ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. കണ്ണട ഇട്ടില്ല, കണ്ണട ഇട്ടെ, തൽക്കാലം ഇത് മതി. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ കണ്ണട ഇട്ട് എന്നുള്ള ഈ കണ്ണട ഇട്ടു എന്നുള്ള ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇതുവരെ പേര് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ആ ഒരു ചാനലിൻ്റെ പേര് വൈറൽ ഇൻഫോ വ്ളോഗ്സ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരു ആൾക്കാർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കാം എന്നെനിക്കറിയാമായിരുന്നു. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് ഒരു കുറച്ച് വലിയ പേരാണ്. അതുപോലെ തന്നെ എൻ്റെ പേരറിയില്ല. പിന്നെ ഈ നമ്മളെ രൂപമൊന്നും അത്ര പ്രത്യേകിച്ച് നമുക്ക് പറയാൻ എടുത്തു പറയാൻ പറ്റുന്ന ആളല്ല. ചിലപ്പോൾ തൊപ്പിയിട്ടിട്ട് സംസാരിക്കുന്ന ആൾ, അല്ലെങ്കിൽ താടി വെച്ച ആൾ, മറ്റേ മുടിയില്ലാത്ത ആൾ, മുടി വളർത്തിയ ആൾ എന്നൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു പൊട്ടക്കണ്ണാടിയും വെച്ചിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും ആ കണ്ണട വെച്ചിട്ട് സംസാരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ആ ഒരു ഞാൻ ചിന്തിച്ച ആ സംഭവത്തിലേക്ക് നിങ്ങൾ എത്തി എന്നതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളിപ്പോഴും ആ കണ്ണട വെച്ചിട്ടാണ് എന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, മനസ്സിലാക്കിയത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് എൻ്റെ പേരൊക്കെ അറിയാം. അപ്പോൾ ഇപ്പോൾ ആ കണ്ണടയുടെ ആവശ്യമില്ല. പണ്ട് കണ്ണട വെച്ച ആൾ എന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. അപ്പോൾ ഇപ്പോൾ പറയാൻ പോകുന്നത്, പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ഞാൻ കുപ്പായം മാറുന്നില്ല എന്നുള്ള സങ്കടമാണ്. ഞാൻ സാധാരണഗതിയിൽ വീട്ടിൽ അങ്ങനെ കുപ്പായം ഞാനും ഭാര്യയും മക്കളും മാത്രമുള്ളൊരു വീടാണ്. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ ഞാൻ അങ്ങനെ മേൽവസ്ത്രം ധരിക്കുന്ന ഒരാളല്ല, അത്യാവശ്യം മാത്രമേ ധരിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഈ ബനിയൻ ഈ റൂമിൽ ഇവിടെ ഉപേക്ഷിക്കുന്ന ആളാണ്. അപ്പോൾ അത് ദിവസം ആ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇടും, അതിവിടെ അഴിച്ചു വെക്കും. വീഡിയോ ചെയ്യുമ്പോൾ മാത്രം, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വീഡിയോ കാണുമ്പോൾ ഒന്നും ഞാൻ വസ്ത്രം ധരിക്കാറില്ല ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരേ വീഡിയോ എനിക്ക് തന്നെ തോന്നാറുണ്ട്, അല്ലെങ്കിൽ മുന്നേ തന്നെ മറ്റുള്ള കമ്പനികൾ ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഒരേ കുപ്പായം ഇട്ടിട്ട് എന്താണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, എനിക്ക് കുളിയും നനവും ഒന്നൊക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ കാണുമ്പോൾ ആ കുപ്പായം കാണുന്നില്ല. ചിലപ്പോൾ രാത്രി ഇത് ഇട്ടിട്ട് ചിലപ്പോൾ ഉറങ്ങിയിട്ടൊക്കെ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അതുകൊണ്ടാണ് ആ കുപ്പായൊന്നും കാണാത്ത അവസ്ഥയിൽ ഞാൻ ഈ കുപ്പായം ഇട്ടതാണ്, ഈ ബനിയൻ ഇട്ടതാണ്, ഈ ടീഷർട്ട് ഇട്ടതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഒരു ചോദ്യമാണ്, വലിയ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്, മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ സിസ്റ്റം എന്താണെന്ന്. അപ്പോൾ അത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത്. പിന്നെ രണ്ട് മൂന്ന് കഥകളൊക്കെ ഉണ്ട്, നിങ്ങൾ കേൾക്കുക.
അപ്പോൾ എന്താണ് മൾട്ടി പോയിൻറ്റ് മർക്കൻറ്റൈൽ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു ആൾ കയറാത്ത പെട്ടിക്കട പോലെയുള്ള സംഭവങ്ങളുടെ കോടിക്കണക്കിനായ ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞ് പറ്റിച്ച് ആയിരത്തിൻ്റെ ഷെയറുകൾ എടുപ്പിക്കുക, പതിനായിരത്തിൻ്റെ ഷെയറുകൾ എടുപ്പിക്കുന്ന പരിപാടിയാണ് ഈ മൾട്ടി പോയിൻറ്റ് മാർക്കൻറ്റൈൽ സിസ്റ്റം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വെറും ഒരു ലക്ഷം ഡൗൺലോഡ് നടന്ന ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ പത്തിരട്ടി ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞ് അഞ്ച് ലക്ഷം രൂപയുടെ ഒരു കടലാസിന് പോലും വിലയില്ലാത്ത ബോണ്ടുകൾ നൽകി പറ്റിക്കുന്നതിനെയാണ് മൾട്ടി പോയിൻറ്റ് മർക്കൻറ്റൈൽ സിസ്റ്റം എന്ന് പറയുക. അതുമല്ലെങ്കിൽ രണ്ട് ഡോളർ ഉണ്ടായിരുന്ന ക്രിപ്റ്റോ, ലോകത്ത് ഒരുപാട് ആൾക്കാർ ക്രിപ്റ്റോയുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നു, എന്നാൽ എന്തുകൊണ്ട് നമുക്കും നടത്തിക്കൂടാ എന്ന് ചിന്തിച്ചതിൻ്റെ ഉത്തരമായി കിട്ടിയ രണ്ട് ഡോളറിനെ ഒരു വർഷം കൊണ്ട് പത്ത് ഡോളറായി മാറും എന്നുള്ള മോഹന വാഗ്ദാനം നൽകി ആൾക്കാരെ പറ്റിച്ചതിൻ്റെ പേരാണ് മൾട്ടി പോയിൻറ്റ് മർക്കൻറ്റൈൽ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ ഉത്തരം കിട്ടാത്ത ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്. അപ്പോൾ പിന്നെയുള്ള ഒരു കാര്യം, ഞാനൊരു രണ്ട് കഥ പറഞ്ഞുതരാം. ഒരു കഥ, ഒരു സ്ത്രീ, ഒരു ഭാര്യയും ഭർത്താവും, ചെറിയ തോതിൽ ഭാര്യ ഭർത്താവ് മടിയനാണ്, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ മതി എന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം. അദ്ദേഹം ആദ്യം ചെറിയ ചെറിയ രീതിയിൽ വീട്ടിൽ തന്നെ തുടങ്ങി. പിന്നെ ഇത് ഇനി ആൾക്കാർ ഒരുപാടുണ്ട് എന്ന് തോന്നിയില്ലേ, അദ്ദേഹം ആ ഒരു ബിസിനസ് കുറേ രണ്ട് മൂന്ന് സ്ത്രീകളെ കൂടി വെച്ച് അത് വലിയ രീതിയിൽ വാണിഭമായിട്ട് തുടങ്ങി. അപ്പോൾ ഒരുപാട് ആൾക്കാർ പിന്നെ അയൽവക്കത്തും മറ്റുള്ള സ്ഥലത്തുങ്ങളൊക്കെയൊക്കെ ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. ആ വീട്ടിൽ ഏത് സമയത്തും വലിയ വലിയ കാറുകൾ വരുന്നു, അവിടെ എന്തോ മോശം പരിപാടി നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അയൽവക്കത്തും ചില ആൾക്കാർ പറഞ്ഞു, ഒരു പരിവുമില്ല, ഇതൊക്കെ കുശുമ്പ് കൊണ്ട് അവർ നന്നാകുന്ന കണ്ടിട്ട് ആൾക്കാർ പറയുന്നതാണ്, എൻ്റെ ചേട്ടനും അവിടെ പോവാറുണ്ട്, ചില സമയത്തൊക്കെ എൻ്റെ ചേട്ടനും അവിടെ ഒക്കെ പോവാറുണ്ട്, ചേട്ടനൊക്കെ വളരെ സന്തോഷത്തോടെയാണ് തിരിച്ചു വന്നത്, നമുക്ക് അദ്ദേഹത്തിന് കാശ് മുതലായിട്ടുണ്ട്, നമുക്കിതുവരെ ഒരു മോശം പരിപാടിയും അല്ല മോശം അനുഭവവും അവരിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന്. അവർ കൃത്യമായിട്ട് ഫോൺ വിളിച്ച് ബുക്ക് ചെയ്ത സമയത്തൊക്കെ പോയിട്ട് കാര്യം സാധിച്ചിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇത് ഒരു കഥയാണ്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ കഥ പറഞ്ഞത്. അപ്പോൾ വേറൊരു കഥ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ അദ്ദേഹം വളരെ കുരുട്ട് ബുദ്ധിക്കാരനായ ഒരാളാണ്. അദ്ദേഹം പിന്നെ സോറി അദ്ദേഹം കള്ളവാറ്റാണ് ചെയ്തത്. ആദ്യത്തെ കഥയിൽ വ്യഭിചാരമാണ് ചെയ്തിരുന്നെങ്കിൽ രണ്ടാമത്തെ കഥയിൽ കള്ളവാറ്റാണ് ചെയ്തിരുന്നത്. ആൾക്കാർക്ക് ഒരു വലിയ ത്രീ സ്റ്റാർ ബാറിൽ നിന്ന് കൊടുക്കുന്നതിനേക്കാൾ ചെറിയ തോതിൽ പൈസ പൈസക്ക് മദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ആൾക്കാരൊക്കെ അറിയാൻ തുടങ്ങി. ഒരുപാട് ആൾക്കാർ വരുന്നു, വലിയ വലിയ ആൾക്കാർ വരുന്നു, അവിടുന്ന് കുടിച്ചിട്ട് പൂസായിട്ട് പോകുന്നു. അപ്പോൾ ഇത് നാട്ടിൽ ഇതേപോലെ തന്നെ സംസാരമായി. അപ്പോൾ ആ സമയത്തും ഒരുപാട് ആൾക്കാർ പറഞ്ഞു, ഇത് കുശുമ്പ് കൊണ്ട് പറയുന്നതാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതുപോലെ നിങ്ങളും ചെയ്ത് കാണിക്കുക, ആൾക്കാർക്ക് ചെറിയ പൈസക്ക് മദ്യമുണ്ടാക്കി കൊടുക്കുക, അല്ലാതെ അവർ ചെയ്യുന്ന ആ ഒരു പുണ്യപ്രവൃത്തിയെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കരുത്, മോശമാണ്, നിങ്ങൾ ഈ നാടിന് അപമാനമാണ് എന്നൊക്കെ ചിലപ്പോൾ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ രണ്ട് കഥയിലും കേസ് കൊടുത്ത ആൾ ഒരിക്കലും അതിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് ലേറ്റായി, ആദ്യത്തെ സംഭവത്തിൽ പോയി ലേറ്റായി, നമ്മൾ വിചാരിച്ചതുപോലെ സന്തോഷം കിട്ടിയില്ല, അതുകൊണ്ട് കേസ് കൊടുത്തതാണെന്നോ, അല്ലെങ്കിൽ രണ്ടാമത്തെ ആൾ അദ്ദേഹം മദ്യപാനിയല്ല, മദ്യപാനിയല്ലാത്ത ആൾ കള്ളവാറ്റിനെതിരെ കേസ് കൊടുത്തു എന്നുള്ള രീതിയിലോ പറഞ്ഞതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അതുപോലെ തന്നെയാണ് മണീച്ചെയിൻ്റെ കാര്യം. മണീച്ചെയിൻ എന്ന് പറയുന്നത് സമൂഹത്തിന് ഒരു യാതൊരു ഗുണവുമില്ലാത്ത ദുരന്തമാണ്. സമൂഹത്തിൻ്റെ ആൾക്കാരെ മടിയന്മാരും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥതയെ തന്നെ തകർക്കുന്ന ഒന്നാണ് ഈ മണി ചെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കഷ്ട ഇഷ്ടമായിട്ടില്ലെങ്കിൽ ചാനൽ റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്ന് റിപ്പോർട്ടിനായിട്ട് ഇറങ്ങുകയാണ്. എടോ മണ്ടന്മാരെ, ഇങ്ങനെ റിപ്പോർട്ട് അടിച്ചത് കൊണ്ടൊന്നും ചാനൽ പോയ ചരിത്രമില്ല. നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ റിപ്പോർട്ട് അടിച്ചിട്ട് ചിലപ്പോൾ ചാനൽ രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്ക് ചിലപ്പോൾ ഡിസേബിൾ ആയിട്ടുണ്ടാവും. അല്ലാതെ യൂട്യൂബിലൊന്നും ഇങ്ങനെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായ ആൾക്കാർ റിപ്പോർട്ട് അടിക്കാൻ പറഞ്ഞിട്ട് പോലും ഒന്നും ആയിട്ടില്ല. പിന്നെയാണ് ഈ മണ്ടന്മാരായ നാലും മൂന്നും ഏഴ് പേർ റിപ്പോർട്ട് അടിച്ചതുകൊണ്ട്.
ഒരു രസകരമായ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ മിസ്റ്റർ കാട്ടുകള്ളൻ കാട്ടുകള്ളൻ്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫ്രണ്ട് മൊബൈൽ സ്വിച്ച് ഓഫ് ആണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം ആ വീഡിയോ ഞാൻ ചെയ്തതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞ് മിഞ്ഞാന്നാണ് എന്നെ വിളിച്ചത്. പറഞ്ഞു, ബ്രോ, ഈ phygicart അല്ല നമ്മുടെ highrich പൊളിഞ്ഞത് കൊണ്ട് മാത്രമല്ല ഞാൻ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയത്, ഞാൻ വേറെ കുറച്ച് ബിസിനസ്സിലാണ്, അതുകൊണ്ട് പിന്നെ ഒരുപാട് ആൾക്കാർ നാട്ടിൽ നിന്നൊക്കെ കളിയാക്കി വിളിക്കും, എടോ നിൻ്റെ highrich പൊളിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ കസ്റ്റമറെ പേടിച്ചല്ല ഞാൻ പിന്നെ ഇതേപോലെ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ താങ്കളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. ഞാൻ ഈ വീഡിയോ ഒക്കെ കാണുന്നത് രാത്രി സമയങ്ങളിലാണ്. ഞാൻ സാധാരണ വീഡിയോ ഇടുന്നത് രാത്രിയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നിട്ട് ഒരിക്കൽ ചോദിച്ചു പോലും, എടോ മനുഷ്യ, നിങ്ങൾക്കൊന്നും പണിയില്ലേ, ആ നെഗറ്റീവ് പറയുന്നവൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ എന്നൊക്കെ ചോദിച്ചു പോലും. അദ്ദേഹം അതിന് ഇദ്ദേഹം മറുപടി പറഞ്ഞത്, എന്തിനാണ് ഇത്തരം വീഡിയോകൾ കാണാതിരിക്കേണ്ടത്, അദ്ദേഹം പറയുന്നത് സത്യമല്ലേ എന്നുള്ള കാര്യമാണ്. അതാണ് എനിക്കും സന്തോഷമുണ്ടാക്കുന്നത്. ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണ് എന്ന് ഇത് ഇതിനെ പോലെയല്ല, ഹൈറിച്ചിൽ മൂന്നാല് വർഷം വർക്ക് ചെയ്ത ആൾക്കാർ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയുകയാണ് നിങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, നിങ്ങൾക്ക് നിങ്ങൾ ഹയർ ചെയ്യുന്ന ആളല്ലേ, നിങ്ങൾ എന്തിനാണ് ഈ നെഗറ്റീവ് കേൾക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞതാണ്, അത് എന്നോ എന്നോട് പങ്കുവെക്കാൻ അദ്ദേഹത്തിന് ഒരു നാണമില്ല, അല്ല ഒരു മടിയും തോന്നിയില്ല എന്നതാണ്. അതാണ് നമ്മുടെ തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ അതുപോലെ തന്നെയാണ് ഇന്നലെയും എനിക്ക് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ, നല്ല നല്ല ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടി. ഞാൻ ഇന്നലെ അധിക കോളും അൺനോൺ കോൾ സൈലൻസ് എന്നുള്ള ഓപ്ഷൻ ആക്കിയോണ്ട് എനിക്ക് പിന്നെ കോളൊന്നും അറ്റൻഡ് ചെയ്യാൻ വന്ന് വേണ്ടി വന്നില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ഒരുപാട് ആൾക്കാർ അവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നു. അതിൽ ഇന്നലെ രാത്രി പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാൽ വരെയൊക്കെയാണ് ഓരോരാൾ ചാറ്റ് ചെയ്തത്. എന്നുവെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ ഒരു ബന്ധം അവരുമായിട്ട് സ്ഥാപിക്കുകയാണ്. അവരൊക്കെ എന്നോട് പറഞ്ഞത്, തൻ്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് എനിക്ക് നിൻ്റെ എൻ്റെ കയ്യിൽ നിന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ കൊല്ലുമായിരുന്നു എന്നാണ്. അത്രയ്ക്ക് ദേഷ്യമുണ്ടായിരുന്നു എന്നോട്. പക്ഷെങ്കിൽ പതിയെ പതിയെ അദ്ദേഹവും മനസ്സിലാക്കി, ഇതാണ് അല്ലെങ്കിൽ ഞാൻ പറയുന്നതിലും കാര്യമുണ്ട് എന്ന്. അപ്പോൾ അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും മനസ്സിലാവും. അത്ര മാത്രമേ പറയാനുള്ളൂ. ബൈ.